Hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. നമുക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് ഇത്. ഞാൻ ഡെയിലി ബേസിൽ നൈറ്റ് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ ടോണർ ആട്ടോ. ഇത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെയർ ടോണർ കൂടിയാണ്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഇതിന്റെ പ്രിപ്പറേഷൻ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാം. പിന്നെ അതല്ലാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ടോണറിന് ആവശ്യമുള്ള ഒരു സൈസിലുള്ള ഒരു പാത്രം എടുക്കുക. കുറച്ച് കനത്തിലുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊന്നും ഓണാക്കിയിട്ടില്ല. ഗ്യാസ് ഓണാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചായപ്പൊടിയാണ്. ചായപ്പൊടി വന്നിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് ഞാൻ ഒരു സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ റോസ്മേരി ആട്ടോ. റോസ്മേരിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ്. അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലീഫ് വന്നിട്ട് ഞാൻ നല്ല രീതിയിലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന നമ്മുടെ റോസ്മേരി ലീഫിൻ്റെ ടോണർ നമുക്ക് റെഡിമെയ്ഡായിട്ടൊക്കെ അവൈലബിൾ ആണ്. അതിനെക്കാട്ടിലും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടോണർ കൂടിയാണ് കേട്ടോ ഇത്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയതാണ്. തേർഡ് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ നമ്മളൊരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ്. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഭൃംഗരാജിൻ്റെ ലീഫാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പോഴത്തെ സീസണിൽ നല്ല രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ലീഫ് തന്നെയാണ്, ചെടിയാണ്. അപ്പം ഞാൻ പുറത്തുനിന്ന് എനിക്ക് ആ ചെടി കിട്ടിയപ്പോൾ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഭൃംഗരാജൻ്റെ ലീഫ്. അപ്പോൾ ഉള്ള സമയങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം നിങ്ങൾക്കൊരു ചോയ്സ് ആണ് കേട്ടോ. അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ അടുത്ത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെള്ളമാണ്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഒരു 300 ml ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 300 ml ആണ് വെള്ളം നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് 200 ml ആണ് നമുക്ക് ടോണർ ആവശ്യം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസും വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ ടോണർ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും അതുപോലെ നോക്കി ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളൊന്ന് ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാത്രം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്നിച്ചൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് തിളച്ച് വരും കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കിയൊന്ന് ഇളക്കി ഇളക്കിയിട്ട് നമ്മുടെ ടോണർ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ സാധനം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി തിളയ്ക്കാൻ വിടാം. ഒരു 10-15 മിനിറ്റ് തിളച്ചോട്ടെ. നമ്മുടെ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു അതിലുള്ള ഗുണങ്ങളെല്ലാം വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇത് 300 ml ഒരു 200 ml ആവും കേട്ടോ. 100 ml ഒന്ന് വെറ്റിപ്പോവും. അത് വരയ്ക്ക് നമ്മളൊന്ന് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ലീഫിൻ്റെയും എല്ലാത്തിൻ്റെയും ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു എസൻസ് എല്ലാം നമ്മുടെ ആ ഗുണങ്ങളെല്ലാം വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ ഇറങ്ങും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഞാനൊന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എല്ലാം ഒന്ന് നന്നായി വെന്തിട്ടുണ്ടാകും. ഈ നമ്മുടെ ഉലുവയൊക്കെ ഉണ്ടല്ലോ, നോക്കുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക് ഉലുവയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ തന്നെ നമ്മൾ അരിച്ചെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. ഇല്ലെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസിലേക്ക് തന്നെ എല്ലാം വെള്ളങ്ങളും വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ആറിയതിന് ശേഷം നമ്മൾക്ക് നമ്മുടെ ഏത് പറ്റിയൊരു നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ബോട്ടിലേക്ക് നമ്മൾ മാറ്റേണ്ടതുണ്ട്. ആദ്യം ഞാൻ സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടിലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്ന ബോട്ടിലായിരുന്നു. പക്ഷേ അതിൻ്റെ സ്പ്രേ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു നമ്മുടെ സിറമിൻ്റെ ഫേസ് സിറമത്തിൻ്റെ ഒരു ബോട്ടിലാണ് ഇത്. ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കഴുകി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഇതുപോലെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അത് യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് ഏറ്റവും നമുക്ക് സ്പ്രേനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈസി ആയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യണ മുമ്പായിട്ട് നമ്മുടെ മുടിയിലുള്ള ചിക്കുകളൊക്കെ നല്ല രീതിയിൽ കളഞ്ഞിട്ട് നന്നായി കോമ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓരോ വകച്ചിലെടുത്തിട്ട് ഓരോ ലൈനും എടുത്തിട്ട് നമ്മൾ ആ ലൈനിൽ ഇങ്ങനെ ആ ഒരു കണ്ടോ ഈ സംഭവം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം നമ്മുടെ സ്കാൽപ്പിൽ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ക്ഷമയോട് കൂടി നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു സ്പ്രേ ചെയ്യുന്ന കാട്ടിലും ഇത് വന്നിട്ട് ഈ സിറത്തിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സ്കാൽപ്പിൽ എത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ആവുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മുടി ഉണ്ടല്ലോ ഒന്ന് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ഈ അത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ആ ഒരു ടോണറിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സ്കാൽപ്പിലോട്ട് നല്ല രീതിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ട രീതി. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് എല്ലാവർക്കും ബോയ്സ് ആൻഡ് ഗേൾസിനും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് യൂസ് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പറയണം. നമ്മുടെ ഹെയർ ഗ്രോത്തിന് ചാലഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് മൂന്നാമത്തെ വീഡിയോ കേട്ടോ. ആദ്യം നമ്മൾ ഒരു ഹെയർ പാക്ക് ഇട്ടുണ്ടായിരുന്നു, പിന്നെ ഹെയർ ഓയിലിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഇത് ഹെയർ ടോണർ ആണ് കേട്ടോ. ഇനി നമ്മൾ ഹെയർ ചാലഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ വീഡിയോസ് ഇനി കണ്ടിന്യൂ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്ക് എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെയറിന്റെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. നമുക്ക് എല്ലാം നോക്കിയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Tata, bye bye.